ഒരു വീട്ടമ്മ ആ ട്രെയിനിൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണ്. പെട്ടെന്നാണ് പുറത്ത് നിന്ന് ഒരു യുവാവ് ഡോറ് തുറക്കാൻ ആവശ്യപ്പെട്ടത്. നിങ്ങൾ നോക്കുക, ആ വീട്ടമ്മയോട് പുറത്ത് നിന്ന് ഡോറ് തുറക്കാൻ ആവശ്യപ്പെട്ടു. ആ ഒരു മനുഷ്യത്വം അല്ലാതെ ഇപ്പം എന്ത് പറയാനാണ്. ഡോറ് തുറന്നു കൊടുത്തു. അകത്തേക്ക് കയറിയ പയ്യൻ ചെയ്ത ചെറ്റത്തരം നിങ്ങൾ കാണണം. Hi guys, welcome back. ട്രെയിനിൽ യാത്ര പോകുന്ന ഒരു വീട്ടമ്മക്ക് സംഭവിച്ച ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഈ CCTVയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. യാത്ര പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ദൂരയാത്ര പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ. എന്താണ് ഈ വീട്ടമ്മക്ക് സംഭവിച്ചത് എന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ട്രെയിനാണ്, ട്രെയിനിൻ്റെ അകത്തുള്ള CCTV ആണ്. ഒരു വീട്ടമ്മ ആ ട്രെയിനിൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണ്. പെട്ടെന്നാണ് പുറത്ത് നിന്ന് ഒരു യുവാവ് ഡോറ് തുറക്കാൻ ആവശ്യപ്പെട്ടത്. നിങ്ങൾ നോക്കുക, ആ വീട്ടമ്മയോട് പുറത്ത് നിന്ന് ഡോറ് തുറക്കാൻ ആവശ്യപ്പെട്ടു. ആ ഒരു മനുഷ്യത്വം അല്ലാതെ ഇപ്പം എന്ത് പറയാനാണ്. ഡോറ് തുറന്നു കൊടുത്തു. അകത്തേക്ക് കയറിയ പയ്യൻ ചെയ്ത ചെറ്റത്തരം നിങ്ങൾ കാണണം. ആ വീട്ടമ്മയുടെ കഴുത്തിലുള്ള സ്വർണ്ണാഭരണം മാല പൊട്ടിച്ച് പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയാണ് ചെയ്തത് ഗൈസ്. ഈ സമയത്ത് ഒരു വൃദ്ധനായിട്ടുള്ള ഒരു വ്യക്തി ബാത്റൂമിലുണ്ടായിരുന്നു. ശബ്ദം കേട്ട് അയാൾക്ക് എന്തോ ആപത്ത് അല്ലെങ്കിൽ എന്തോ പുറത്ത് സംഭവിക്കുന്നുണ്ട് എന്ന് ശബ്ദം കേട്ട് അദ്ദേഹത്തിന് പാൻറ് പോലും ഇടാനുള്ളൊരു സമയവും സാവകാശവും പോലും ഇല്ല. പെട്ടെന്ന് പുറത്തേക്ക് ചാടി വന്നു. ഇനി ആ വീട്ടമ്മയുടെ ഭർത്താവ് തന്നെയാണോ എന്ന് വ്യക്തമല്ല. പുറത്തേക്ക് ചാടി വന്നു. നോക്കിയ സമയത്ത് സാധനവുമായിട്ട് പയ്യൻ പോയി. ഇതാണ് പറയുന്നത്, ഒരാൾക്ക് പോലും ഒരു സഹായം ഇപ്പോഴത്തെ കാലത്ത്, പണ്ടത്തെ കാലമല്ല, ഇപ്പോഴത്തെ ഒരു സമയത്ത് സന്മനസ് വിചാരിച്ചിട്ട് ഒരാൾക്ക് പോലും ഒരു സഹായം, മനുഷ്യത്വം ഉള്ള ആൾക്ക് പോലും സഹായം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഡോറ് തുറക്കാൻ ആവശ്യപ്പെട്ട ആ സ്ത്രീയെ ബലമായിട്ട് കഴുത്തിലുള്ള മാല പൊട്ടിച്ച് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഒരു കാരണവശാലും ഒരിക്കലും ദൂരയാത്ര പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് കേരളമൊക്കെ വിട്ട് കഴിഞ്ഞാൽ, കേരളത്തിലും ഇല്ല എന്നല്ല, പക്ഷെ കുറവാണ്, മാല പൊട്ടിക്കൽ കേസൊക്കെ കുറവാണ്. പക്ഷേ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഓടുന്ന ട്രെയിനിൽ നിന്ന് പോലും ചില വ്യക്തികൾ മാല പൊട്ടിച്ച് പുറത്തേക്ക് ചാടാറുണ്ട്.
ഈ സമയത്ത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പെടുകയോ അല്ലെങ്കിൽ പിടുത്തം വിടാതെ നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളും പുറത്തേക്ക് വീഴും, അപകടം സംഭവിക്കും. അതുകൊണ്ട് വിലപിടിപ്പുള്ള സാധനങ്ങൾ അണിഞ്ഞുകൊണ്ട് പോകാതിരിക്കുക. ആരെ കാണിക്കാനാണ്? ഗോൾഡൊക്കെ നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്തെ വിലയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പൊട്ടിച്ച് കൊണ്ടുപോകാൻ നോക്കി നിൽക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുഭാഗവുമുള്ളത്. സ്വർണ്ണാഭരണം ധരിച്ചുകൊണ്ട് അണിഞ്ഞുകൊണ്ട് നിങ്ങൾ ബസ്സിലും ട്രെയിനിലുമൊന്നും യാത്ര പോകാതിരിക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ മറ്റു കാണാം. Bye friend.